ഡിസിസി ട്രഷറർ എൻ എം വിജയന്റെ ആത്മഹത്യയുമായി ബന്ധപ്പെട്ട കെപിസിസി അധ്യക്ഷൻ കെ സുധാകരന്റെ മൊഴി രേഖപ്പെടുത്താൻ പോലീസ്. കെ സുധാകരന് എൻ എം വിജയൻ കത്ത് അയച്ചിട്ടുണ്ടോ എന്നാണ് പോലീസ് പരിശോധിക്കുക. സുർജിത്ത് അയ്യപ്പത്ത് ചേരുന്നു വിവരങ്ങളുമായി. പറയൂ സുർജിത്ത്.
SKN, ഈ കത്തിൽ പ്രധാനമായും കെ സുധാകരന്റെ പേരുണ്ട്. അതുകൊണ്ട് തന്നെയാണ് മൊഴി രേഖപ്പെടുത്താൻ പോലീസ് തീരുമാനിച്ചിരിക്കുന്നത്. ഈ കത്ത് താങ്കൾക്ക് ലഭിച്ചിട്ടുണ്ടോ എന്നുള്ള ചോദ്യമാകും പോലീസ് പ്രധാനമായും ഉന്നയിക്കുക. ഇതൊരു ചോദ്യം ചെയ്യലല്ല, മൊഴിയെടുക്കൽ ആണ് എന്നുള്ളത് പോലീസ് സ്ഥിരീകരിക്കുന്നുണ്ട്. മാത്രമല്ല, ഇതുമായി ബന്ധപ്പെട്ട ഒരു കത്തുകൂടി പോലീസിന് അന്വേഷണത്തിൽ ലഭിച്ചിട്ടുണ്ട്. അതായത് എൻ എം വിജയൻ്റേതായിട്ട് പുറത്തു വന്നിട്ടുള്ളത് 3 കത്തുകളാണ്. ഒന്ന് DCC KPCC നേതാക്കൾക്ക് എഴുതിയ കത്ത്, അതോടൊപ്പം തന്നെ മകന് എഴുതി വെച്ച കത്ത്, ഒപ്പം ഇതുമായി ബന്ധപ്പെട്ട കത്തുകളുടെ ഒരു സംക്ഷിപ്ത രൂപം, ഇന്ന ഇന്ന കത്തുകൾ ഇന്ന ഇന്ന ഭാഗത്ത് വെച്ചിട്ടുണ്ടെന്ന് ഉൾപ്പെടെയുള്ള കാര്യങ്ങൾ ചൂണ്ടിക്കാട്ടുന്ന ഒരു സംക്ഷിപ്ത രൂപം. ഇങ്ങനെ 3 കത്തുകളാണ് ഇതുവരെ പുറത്തു വന്നിട്ടുള്ളത്. പക്ഷേ ഇത് കൂടാതെ മറ്റൊരു കത്ത് കൂടി പോലീസിന് ലഭിച്ചിട്ടുണ്ട്. അത് 2022 KPCC president K സുധാകരന് എഴുതിയ കത്താണ്. ആ കത്തുമായി ബന്ധപ്പെട്ട വിശദാംശങ്ങളാണ് പ്രധാനമായും ചോദിച്ചറിയുക. ഈ കത്ത് വെട്ടിത്തിരുത്തിയ നിലയിൽ ഒരു ഡ്രാഫ്റ്റ് പോലെ തയ്യാറാക്കിയ ഒരു കത്താണ് എന്ന് പോലീസ് സ്ഥിരീകരിക്കുന്നുണ്ട്. എന്തായാലും ഇത് ആത്മഹത്യാക്കുറിപ്പായി കണക്കാക്കുന്നത് ഈ മകൻ എഴുതി വെച്ച കത്താണ്. ആ കത്തിലാണ് ഇതുമായി ബന്ധപ്പെട്ട വിശദാംശങ്ങൾ എല്ലാം തന്നെയുള്ളത്. എന്തായാലും ഈ വിഷയത്തിൽ KPCC നേതൃത്വത്തിന്റെ നേർക്ക്, അതായത് ഈ കത്തിൽ പരാമർശമുള്ള KPCC നേതാക്കളുടെ ഭാഗത്ത് അവരുടെ മൊഴി കൂടി രേഖപ്പെടുത്താനുള്ള നീക്കമാണിപ്പോൾ അന്വേഷണ സംഘം നടത്തുന്നത്. SK.
Okay, thank you Surjith Ayyappa.